ഇനി തനിച്ചല്ല, അമൃതയ്ക്ക് തീർത്ഥയാത്ര പോകാൻ കൂടെ വരാൻ ആളുണ്ട്. വൃന്ദാവനവും താജ് മഹലും കണ്ട് അമൃത സുരേഷ്. ഒരിക്കൽ ആരെയും കൂടെ കൂട്ടാതെ തീർത്ഥയാത്ര പോയെങ്കിൽ ഇന്ന് അത്തരമൊരു യാത്രയിൽ അമൃത സുരേഷ് തനിച്ചല്ല. ആരാധകരെ അല്പം പേടിപ്പിച്ച നാളുകളുണ്ടായിരുന്നു അമൃത സുരേഷിന്. സോഷ്യൽ മീഡിയയിൽ പൂർണ്ണമായി മൗനം പാലിച്ച് ആരെയും കൂടെ കൂട്ടാതെ ഒരു തീർത്ഥയാത്ര പോയി കളഞ്ഞു അമൃത. മനസ്സിന് ശാന്തതയും സ്വസ്ഥതയും കൊണ്ടുവരാൻ ഉദ്ദേശമിട്ടുകൊണ്ടുള്ള യാത്ര ഏറെ നാൾ നീണ്ടുപോയി എന്ന് വേണം പറയാൻ. മടങ്ങിയെത്തിയിട്ടും അമൃത ഭക്തിമാർഗം ഉപേക്ഷിച്ചില്ല. അമൃതയെ തനിയെ വിടാൻ ഇനി കുടുംബം തീരുമാനിച്ചിട്ടില്ല. എവിടെ പോയാലും ഒപ്പം വരാൻ ഈ അമ്മയും മകളുമുണ്ട് അമൃതയ്ക്ക്. കഫേ ബിസിനസ്സുമായി തിരക്കിലായ അഭിരാമി സുരേഷ് ഒപ്പം കൂടിയില്ല എങ്കിലും ചേച്ചിയുടെ പോസ്റ്റുകൾക്ക് പിന്തുണയുമായുണ്ട്. വൃന്ദാവനവും താജ് മഹലും സന്ദർശിച്ച ചിത്രങ്ങൾ അമൃത സുരേഷ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ഇവിടെ ആടിയും പാടിയും അമൃത ആഘോഷമാക്കുകയാണ്. അമ്മയുടെ ഒപ്പം നിൽക്കാറായി പാപ്പു എന്ന് വിളിക്കുന്ന മകൾ അവന്തിക. താജ്മഹലിൽ നിന്നുമാണ് കൂടുതൽ ചിത്രങ്ങൾ. കേരളത്തിലെ പോലെയല്ല, ശൈത്യകാലം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയ നാടാണ് ഡൽഹിയെന്ന് ഈ ചിത്രങ്ങൾ കണ്ടാൽ മനസ്സിലാകും. മക്കളായ അമൃതയ്ക്കും അഭിരാമിക്കും ഏറെ പിന്തുണ നൽകുന്ന അമ്മയാണ് ലൈല സുരേഷ്. അടുത്തിടെ പൊട്ടിപ്പുറപ്പെട്ട വിവാദങ്ങൾ അമൃതയെ വാർത്തകളിൽ വീണ്ടും എത്തിച്ചിരുന്നു. ഒടുവിൽ അതിശക്തമായി നിയമപരമായി തന്നെ അമൃത ആ വിവാദങ്ങൾക്ക് മറുപടി നൽകുകയുണ്ടായി. മകൾ പാപ്പുവിനെ തന്നെ കാണിക്കുന്നില്ല എന്ന് മുൻ ഭർത്താവ് ബാല നടത്തിയ പരാമർശങ്ങളാണ് അമൃത പ്രതിരോധിച്ചത്. നിയമം അനുശാസിക്കുന്ന നിലയിൽ കുഞ്ഞുമായി പോയപ്പോൾ ബാല കാണാൻ വന്നില്ല എന്നായിരുന്നു അമൃതയുടെ മറുപടി. കൊച്ചിയിലെ സ്കൂളിൽ വിദ്യാർത്ഥിനിയാണ് അവന്തിക. മകളുടെ പഠനവും മറ്റു കാര്യങ്ങളും 18 വയസ്സുവരെ നോക്കി നടത്തേണ്ട ചുമതല അമ്മയായ അമൃത സുരേഷിനാണ്. വിനോദയാത്രകളിൽ മകളെയും കൊണ്ട് പോകാറുള്ള അമൃത ഇത്രയേറെ ദൂരമുള്ള തീർത്ഥയാത്ര എന്നുകൂടി വിളിക്കാവുന്ന യാത്രയിൽ കുഞ്ഞിനെ സാധാരണ ഒപ്പം കൂട്ടി കണ്ടില്ല. ഏറെ ഉല്ലാസകരമായ യാത്രയിലാണ് കുടുംബം എന്ന് ചിത്രങ്ങൾ പറയും. മധുര വൃന്ദാവനത്തിൽ അമൃത സുരേഷും അമ്മ ലൈലയും മകളും.